Hi hello again, welcome back to our channel. ഈ ഒരു വീഡിയോ എൻ്റെ ഗ്യാലറി കിടക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി കേട്ടോ. കാരണം പൊങ്കാല കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ടൈം കിട്ടിയിട്ടേ ഇല്ലായിരുന്നു. ഈ ഒരു വീഡിയോ എനിക്ക് ലോങ് വീഡിയോ ആയിട്ട് ഇടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ലോങ് ആക്കിയത് കേട്ടോ. കാരണം എൻ്റെ മൂന്നാമത്തെ പൊങ്കാലയാണ്, എനിക്ക് വെരി സ്പെഷ്യൽ പൊങ്കാലയാണിത് കേട്ടോ. അപ്പം ആദ്യം ഞാൻ പൊങ്കാല ഇടാൻ തുടങ്ങിയെന്ന് പറഞ്ഞാൽ അമ്മ സൗദിക്ക് പോയി കേട്ടോ. ചേട്ടൻ്റെ മോനുമായിട്ട് സൗദി പോയി. അപ്പോഴത്തേക്ക് കൊറോണയ്ക്ക് ശേഷം വരുന്ന ആദ്യത്തെ പൊങ്കാലയാണ്. അപ്പം ഞാനങ്ങനെ മുടക്കണ്ട പോകാമെന്ന് വെച്ചിട്ട് നോയമ്പെടുത്ത് പോയി ആദ്യമായിട്ട് പൊങ്കാല ഇട്ടു. ഞാനും എൻ്റെ കസിനും കൂടെ മന്നിയായിട്ടാണ് പോയിട്ടത്. എനിക്ക് ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു അന്ന് കേട്ടോ. അന്ന് തൊട്ട് ഇന്ന് വരെ എല്ലാ പൊങ്കാല ഇടണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. അങ്ങനെ ഇതെൻ്റെ മൂന്നാമത്തെ പൊങ്കാലയാണ് കേട്ടോ. അപ്പം നമുക്ക് ആ ഒരു ടൈം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഭയങ്കര ചൂടും കുറേ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ കാണും. പക്ഷേ വീണ്ടും അടുത്ത കൊല്ലമാകുമ്പോൾ പോകണമെന്നേ വരാറുള്ളൂ, അല്ലെങ്കിൽ പോകണ്ടെന്ന് മനസ്സൊരിക്കലും വരാറില്ല കേട്ടോ. കാരണം നമുക്ക് അത്രയ്ക്കും ഇതാണ് ആ ഒരു പൊങ്കാല സമയം എന്ന് പറയുന്നത്. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കില്ല, അതുകൊണ്ടായിരിക്കില്ല ഇത്രയധികം പേര് വന്നിട്ട് അവിടെ പൊങ്കാല ഇടുന്നതല്ലേ. നമ്മൾ ആദ്യം തന്നെ കല ഒരുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കട്ട വെക്കുന്നതിന് മുന്നേ നമ്മൾ ശകലം വെള്ളം തളിച്ച് അവിടെ നിന്ന് ശുദ്ധമാക്കിയതിന് ശേഷം കട്ട വെച്ച് ഇതുപോലെ വിറക് പൊടി എന്തെങ്കിലും നനഞ്ഞ് ആദ്യത്തെ പൊങ്കാല ഇങ്ങനൊരു പൊങ്കാല ആദ്യമായിട്ടാണ് കേട്ടോ. എന്ന് വെച്ചാൽ രാവിലെ തൊട്ടുള്ള മഴയായിരുന്നു ഗൈസ്. പക്ഷേ ഞങ്ങൾ കട്ട താഴെ വെച്ചു, അവിടെ പ്രാർത്ഥന തുടങ്ങിയപ്പം മഴ പോയി. പിന്നെ നനവുണ്ടായിരുന്നു, അതിനവർ വിറക് പൊടി ഇങ്ങനെ കൊണ്ടുവന്നിട്ട് കലത്തിനടിയിൽ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ, എല്ലാ കലത്തിനടിയിലും. അതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. ആദ്യം തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൂവെല്ലാം അവിടെ വെച്ച് കൈ വെച്ച്, സാധാരണ അവിടെ ഇരുന്ന് കെട്ടിയൊക്കെയാണ് നമ്മൾ ഇടുന്നത്. പക്ഷേ നമുക്ക് ഇരിക്കാനൊന്നും നിവർത്തിയില്ലായിരുന്നു. അവിടെ നിന്നുകൊണ്ട് കയ്യിൽ കൂട് തൂക്കിയിട്ടിട്ട് കെട്ടി കലത്തിന് ചുറ്റും കെട്ടി ചന്ദനം കൊടുത്തു. പിന്നെ നമ്മൾ കൊതുമ്പും കർപ്പൂരവും കൂടെ കലത്തിനടിയിൽ വെക്കും കേട്ടോ. അവിടെ പ്രാർത്ഥന പറഞ്ഞ് ചൊല്ലി വിളിച്ചു പറയും. ദീപം കൊളുത്താൻ പറയുമ്പോൾ നമ്മൾ അടുത്തിരിക്കുന്ന വിളക്കിൽ നിന്ന്, നേരത്തെയൊക്കെ ഇങ്ങനെ ദീപം പകർന്നു വരുമായിരുന്നു കേട്ടോ. ഇപ്പം അടുത്തിരിക്കുന്ന വിളക്കിൽ നിന്ന് ദീപം നമ്മൾ തിരിവെച്ച് കത്തിച്ച് വെക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ അരി കഴുകി 3 പിടി അരി നമ്മൾ നമ്മുടെ ആ പ്രാർത്ഥന പ്രാർത്ഥിച്ച് കലത്തിലേക്ക് സമർപ്പിക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ എന്ത് ആഗ്രഹമാണോ അത് നന്നായിട്ട് മനസ്സുരുകി പ്രാർത്ഥിച്ച് അമ്മയ്ക്ക് നമ്മൾ ആ അരി സമർപ്പിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ കേട്ടോ കേട്ടെന്ന് പറഞ്ഞത് എൻ്റെ വായിൽ വരുന്നൊരു വേർഡാണ് കേട്ടോ. അത് നിങ്ങൾക്കൊരു അരോചകമായി തോന്നാം, പക്ഷേ എനിക്കത് വായിൽ നിന്ന് അങ്ങനെ മാറ്റാൻ പറ്റുന്നില്ല. ഓക്കെ, അങ്ങനെ ഞങ്ങളത് വേണ്ട അരിയൊക്കെ ഇട്ട് നമ്മൾ തീ അങ്ങനെ കത്തിക്കുകയാണ് കേട്ടോ. അപ്പം ഇപ്പം തന്നെ നല്ല രീതിയിൽ പുകയൊക്കെ, എന്നാലും കാലാവസ്ഥ കണ്ടോ വലിയ ചൂടില്ലായിരുന്നു കേട്ടോ. അത് തന്നെ വലിയ ആശ്വാസമായിരുന്നു. അങ്ങനെ നമ്മൾ കത്തിക്കാൻ തുടങ്ങിയെങ്കിലും മണ്ണും റോഡും ഒക്കെ തണുത്ത് കിടക്കുന്നതുകൊണ്ട് ഭയങ്കര പാടായിരുന്നു കത്തി പിടിച്ചു വരാനായിട്ട് കേട്ടോ. എനിക്കിത് തിളച്ച് തോന്നുന്നിടം വരെ ടെൻഷനാണ് കേട്ടോ. എന്തോ എല്ലാവരും അടുത്തിരുന്നിങ്ങനെ കുര വീണുമ്പോൾ നമ്മുടെ എപ്പോഴാണ് തിളയ്ക്കുന്നത് തിളയ്ക്കുന്നത് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഓട്ടോമാറ്റിക്കലി നമ്മൾ കരഞ്ഞു പോകും. അതെന്താണെന്ന് അങ്ങനെ എനിക്ക് അറിഞ്ഞുകൂടാ. ആ ഒരു ഫീലിംഗ് എത്ര എത്ര പറഞ്ഞാലും നമുക്ക് മനസ്സിലാവുകയില്ല കേട്ടോ. അങ്ങനെ നമ്മളത് നാല് സൈഡിൽ നിന്നും കൊതുമ്പ് വെച്ച് കൊടുക്കുന്നുണ്ട്. കൊതുമ്പ് എനിക്ക് ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ട് തന്നായിരുന്നു കേട്ടോ. ഇഷ്ടംപോലെ കൊതുമ്പൊക്കെ ഉണ്ടായിരുന്നു. മഴയുടെ ഒരൊറ്റ പ്രശ്നം ഒഴിച്ചു കഴിഞ്ഞാൽ അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ദേ എൻ്റെ പൊങ്കാല തിളച്ച് തൂവിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഒത്തിരി സന്തോഷമായി. 3 പ്രാവശ്യം തിളച്ച് തൂവിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം തിളച്ച് തൂവി കഴിയുമ്പോൾ കുറച്ച് നേരം നമ്മൾ തീ വെച്ച് കൊടുക്കും കേട്ടോ. അരി ഒന്ന് പാകമായി കഴിയുമ്പോൾ നമ്മളതിലേക്ക് ശർക്കരയും നെയ്യും ഏത്തപ്പഴവും പൂവമ്പഴവും മുന്തിരിങ്ങയും കൽക്കണ്ടവും ചുക്കുപൊടിയും ജീരകപ്പൊടിയും ഏലക്കയും എല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കും കേട്ടോ. ഇളക്കി മൂടി വെക്കും. അതിന് ശേഷം ദേവി എഴുന്നള്ളി വന്ന് നമ്മുടെ പൊങ്കാല തളിച്ച് തരും കേട്ടോ. അങ്ങനെയാണ് പൊങ്കാല പൂർണ്ണമാകുന്നത്. പിന്നെ നമ്മൾ വീട്ടിൽ പിന്നെ പൊങ്കാല ഇട്ട് കഴിയുമ്പോൾ നമ്മൾ ആഹാരം കഴിക്കും. അതുവരെ നമ്മൾ ജലപാനം കഴിക്കില്ല കേട്ടോ. വെള്ളം കുടിക്കും, അല്ലാതെ അരിയാഹാരം ഒന്നും കഴിക്കില്ല. തലേ ദിവസം ഒരിക്കലായിരിക്കും. പിറ്റേ ദിവസം നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് വെള്ളം പോലും കുടിക്കാതെ പോയിട്ട് അവിടെ ചെന്നിട്ട് നമ്മൾ കലമെല്ലാം ഒരുക്കിയിട്ട് ചായയോ വെള്ളമൊക്കെ കുടിക്കും. എന്നിട്ട് പിന്നെ പൊങ്കാലയ്ക്ക് ശേഷം മാത്രമേ നമ്മൾ അരിയാഹാരം കഴിക്കുകയുള്ളൂ കേട്ടോ. അതുവരെ കഴിക്കില്ല. അതെ, ശർക്കരയും ജീരകവും ഉലുവയും എല്ലാം ഞാൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നെയ്യ് ഒഴിച്ചു കൊടുക്കണം നന്നായിട്ട്, അല്ലെങ്കിൽ അടുക്കി പിടിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ഇത് കണ്ടപ്പോൾ അടുത്തിരിക്കുന്ന ചേട്ടൻ ചോദിച്ചു, ഇതെന്താ സാമ്പാർ പൊടിയോ? കാരണം ഞങ്ങൾ പിള്ളേരാണല്ലോ. അപ്പോൾ പുള്ളിക്ക് ഒരു അതിശയം. ഞങ്ങൾ പറഞ്ഞാൽ അല്ല, ചുക്ക് പൊടിയാണ്. അതിൻ്റെ പാക്കറ്റ് കണ്ട ആരായാലും സംശയിച്ചു. കണ്ടോ അപ്പുറത്തിരിക്കുന്ന അമ്മയുടെ സെറ്റിൻ്റെ അടിയൊക്കെ കണ്ടോ ചെള്ളയായി. അവിടെയൊക്കെ നിറയെ ചെള്ളയായിരുന്നു കേട്ടോ. ഇപ്പം ദേ ദേവി തളിക്കാൻ വരികയാണ്. ഈ ഒരു മൊമെൻറ്റും നമുക്ക് ഭയങ്കര മൊമെൻറ്റാണ്. സെറ്റൊക്കെ കൊടുത്ത് ദേവി വരുമ്പോൾ നമുക്കൊരു എന്തോ ഒരു എന്ത് പ്രാർത്ഥിക്കണമെന്ന് അറിയില്ല. അമ്മേനെ ഇങ്ങനെ നോക്കിയിരുന്നു അങ്ങനെയൊക്കെ പറയുന്നത്. നിങ്ങൾക്കും അങ്ങനെയാണെന്നൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. പൊങ്കാല ഇടാൻ പോകാറുണ്ടോ? പൊങ്കാല ഇടുന്ന ഇഷ്ടമാണോ എന്നൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ കാര്യത്തിലൊക്കെ ഞാൻ തനി നാട്ടിൻപുറത്തുകാരിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ അമ്പലം, ഉത്സവം, പൊങ്കാല അങ്ങനെയുള്ളതിനൊക്കെ പോകാനും ഇങ്ങനെ സാരി സെറ്റും കൊണ്ടൊക്കെ കൊടുത്ത് പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഇതുപോലെ നല്ല നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ, സി യു.